Hi, welcome back to our channel. എന്താണ് ഇവിടെ കേക്കണോ? സുന്ദർ കേക്കണോ? അയ്യോ, ചോറിൽ വെള്ളം ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. പോയിട്ട് വരട്ടോ, പോയിട്ട് വരട്ടോ, പോയിട്ട് വരട്ടോ. അയ്യോ, ഇതെന്താ വെള്ളത്തിന്റെ ശബ്ദം? ഭഗവാന്, നോക്കട്ടെ, ലൈറ്റ് ഇട്ട് നോക്കട്ടെ. അയ്യോ, വെള്ളം പോയിക്കൊണ്ടിരിക്കുക. ചേട്ടൻ്റെ പണിയായിരിക്കും, ഒന്ന് കൊടുക്കാം. അടിപൊളി. കണ്ടോ, വെള്ളം വെറുതെ കളയാ. വെള്ളത്തിനെന്താ കാശ് കൊടുക്കണ്ടേ? നമുക്കിവിടെ കൃത്യമായിട്ട് കാശ് കൊടുക്കണം, വെറുതെ ഒന്നും കിട്ടില്ല വെള്ളം. പുഴയെന്ന് പറയുന്ന വെള്ളമാണ്. ചേട്ടൻ ഇവിടെ മൊബൈൽ നോക്കിയിരിക്കുകയല്ലേ? അതെ, വെള്ളം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ അടുക്കളയിൽ മുഴുവൻ. ഞാനിപ്പോൾ അത് ഓഫ് ചെയ്തു. നല്ല ആളാ
എവിടെ? ഞാൻ തുറന്നില്ലല്ലോ.
അടുക്കളയിൽ.
വാ. ഏ, ഞാൻ തുറന്ന.
വെറുതെ വെള്ളം കളയല്ലേ എങ്ങനെ? അപ്പോൾ ഗൈസ് കണ്ടല്ലോ, വെള്ളം തുറന്നു വിട്ടേക്കായിരുന്നു. തുറന്നു വിടുന്നത് നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണത്. വെള്ളം തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫ്രിഡ്ജ് ഓണാക്കി കഴിഞ്ഞാൽ അത് ശരിക്കും അടയ്ക്കില്ല. അത് നോക്കുമ്പോൾ അതിൽ ഇത്തിരി എന്താ പറയുക, അതിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കാശ് തന്നെയാണ് പോണത്. നമുക്ക് അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കും, വെള്ളത്തിൻ്റെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഞാനാണെങ്കിലും അതേ അവിടെ തോട്ടത്തിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവും. പോയി കഴിഞ്ഞാൽ പൈപ്പ് തൊ അടയ്ക്കാൻ മറക്കും. പല പ്രാവശ്യവും അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പൈപ്പ് അങ്ങനെ തുറന്ന് ഒരുപാട് വെള്ളം പാഴായി പോവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഒരു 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 പണിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. Okay, thanks for watching my video.
ഇതാരാ തുറന്നേ? ഞാൻ തുറന്നില്ലല്ലോ. അയ്യോ, അപ്പൊ വെള്ളം ഒരുപാട് പോയി കാണും.
ഞാൻ തുറന്നില്ല.
ഞാൻ കാലത്തെ തുറന്നു.
ആ ചേട്ടൻ അടുക്കളയിൽ തുറന്നിട്ട് കിടക്കായിരുന്നില്ല, ഞാനത് പടച്ചുള്ളൂ.
അല്ലേ? അയ്യോ.
ആ ഇതാരാ തുറന്നിട്ടാ? ചേട്ടനല്ലേ?
ആ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ അപ്പൊ ശരി. അപ്പൊ പിന്നെ എന്നെ എന്തിനാ പറയണേ?
ആ, കാലത്തെ കാലത്തെ എന്തോ കാര്യത്തിന് തുറന്നു, പക്ഷെ അത് അടയ്ക്കാൻ വിട്ടുപോയതാ.
ഏ ആ അങ്ങനെ തന്നെ ഞാനും വിട്ടുപോയത്. എന്താ, ഞാൻ മനുഷ്യനല്ലേ?
അപ്പോൾ ഗൈസ് കണ്ടല്ലോ, വെള്ളം തുറന്ന് വിട്ടേക്കായിരുന്നു. തുറന്ന് വിടുന്നത് നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണത്. വെള്ളം തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫ്രിഡ്ജ് ഓണാക്കി കഴിഞ്ഞാൽ അത് ശരിക്കും അടയ്ക്കില്ല. അത് നോക്കുമ്പോൾ അതിൽ ഇത്തിരി എന്താ പറയുക, അതിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കാശ് തന്നെയാണ് പോണത്. നമുക്ക് അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കും, വെള്ളത്തിൻ്റെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഞാനാണെങ്കിലും അതേ അവിടെ തോട്ടത്തിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവും. പോയി കഴിഞ്ഞാൽ പൈപ്പ് അടയ്ക്കാൻ മറക്കും. പല പ്രാവശ്യവും അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പൈപ്പ് അങ്ങനെ തുറന്ന് ഒരുപാട് വെള്ളം പാഴായി പോവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഒരു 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 പണിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. Okay, thanks for watching my video. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, വെള്ളം തുറന്ന് വിട്ടേക്കായിരുന്നു. തുറന്ന് വിടുന്നത് നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണത്. വെള്ളം തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫ്രിഡ്ജ് ഓണാക്കി കഴിഞ്ഞാൽ അത് ശരിക്കും അടയ്ക്കില്ല. അത് നോക്കുമ്പോൾ അതിൽ ഇത്തിരി എന്താ പറയുക, അതിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കാശ് തന്നെയാണ് പോണത്. നമുക്ക് അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കും, വെള്ളത്തിൻ്റെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഞാനാണെങ്കിലും അതേ അവിടെ തോട്ടത്തിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവും. പോയി കഴിഞ്ഞാൽ പൈപ്പ് അടയ്ക്കാൻ മറക്കും. പല പ്രാവശ്യവും അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പൈപ്പ് അങ്ങനെ തുറന്ന് ഒരുപാട് വെള്ളം പാഴായി പോവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഒരു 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 പണിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. Okay, thanks for watching my video.